നമസ്കാരം. പ്രധാന വാർത്തകൾ.
vizhinjam കമ്മീഷനിംഗ് രാഷ്ട്രീയ മുതലെടുപ്പെന്ന് കോൺഗ്രസ് നേതാക്കൾ. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കുന്ന vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് രാഷ്ട്രീയ മുതലെടുപ്പെന്ന് കോൺഗ്രസ് നേതാക്കളുടെ വിമർശനം. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ച രീതിയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് വിഴിഞ്ഞവുമെന്ന അവകാശവാദം ഉന്നയിച്ചാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് ramesh chennithala കുറ്റപ്പെടുത്തി. സർക്കാരിൻ്റേത് വില കുറഞ്ഞ നടപടിയാണെന്നും പദ്ധതിയെക്കുറിച്ച് ആദ്യം ആലോചിച്ചത് കെ കരുണാകരനാണെന്നും അദ്ദേഹം പറഞ്ഞു. കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും ഇടതു സർക്കാർ വിസ്മരിച്ചു. പദ്ധതിയുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക്. ചരിത്രം എൽ ഡി എഫ് വളച്ചൊടിച്ചു. പദ്ധതി സ്വന്തം കുഞ്ഞാക്കി മാറ്റി. പദ്ധതി മുടക്കാൻ ആവുന്നത് ശ്രമിച്ചവരാണ് C P M. Rail connectivity ഉൾപ്പെടെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നും ramesh chennithala വിമർശിച്ചു. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ഫലം മെയ് എട്ടിന് മുമ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ഫലം ഉടൻ പ്രസിദ്ധീകരിക്കും. മെയ് എട്ടിന് മുമ്പ് ഫലം പ്രഖ്യാപിക്കുമെന്നാണ് സി ബി എസ് ഇ അധികൃതർ നൽകുന്ന വിവരം. പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സി ബി എസ് ഇ അധികൃതർ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കും. യോഗത്തിലാണ് പരീക്ഷാ തീയതിയെക്കുറിച്ച് തീരുമാനമാവുക. ഇതുവരെ അത്തരത്തിലൊരു യോഗം ചേർന്നിട്ടില്ല. പരീക്ഷാ ഫലം സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി വിദ്യാർത്ഥികൾ സി ബി എസ് ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കണം. ഇത്തവണ നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് C B S E board പരീക്ഷകൾ എഴുതിയത്. പത്താം ക്ലാസ്സിൽ മാത്രം ഇരുപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പന്ത്രണ്ടിൽ പതിനേഴ് ദശാംശം എട്ട് എട്ട് ലക്ഷം വിദ്യാർത്ഥികളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചിനും മാർച്ച് പതിനെട്ടിനും ഇടയിലാണ് സി ബി എസ് ഇ പത്താം ക്ലാസ് ബോർഡ് പരീക്ഷ നടന്നത്. കനത്ത മഴയും കാറ്റും. മരം കടപുഴകി വീടിന് മുകളിൽ വീണ് അമ്മയും മൂന്ന് കുഞ്ഞുങ്ങൾക്കും ദാരുണാന്ത്യം. Red alert. ശക്തമായ മഴയിലും കാറ്റിലും മരം കടപുഴകി വീണ് നാലുപേർ മരിച്ചു. അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് മരിച്ചത്. ഇവർ താമസിച്ചിരുന്ന ഒറ്റമുറി വീട്ടിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഡൽഹി ദ്വാരകയിലാണ് സംഭവം. രാജ്യ തലസ്ഥാനത്ത് പുലർച്ചെ അഞ്ചു മണിയോടെ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ഡൽഹിയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിലായി. അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഡൽഹിയിൽ ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെയും മഴ ബാധിച്ചു. നാൽപ്പത് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. നൂറോളം വിമാനങ്ങൾ വൈകുന്നതായാണ് വിവരം.
പതിനാല് വയസ്സുകാരി ഏഴാഴ്ച ഗർഭിണി, അച്ഛൻ അറസ്റ്റിൽ. പത്തനംതിട്ട റാന്നിയിലാണ് സംഭവം. കട്ടപ്പന സ്വദേശിയായ നാൽപ്പത്തിമൂന്നുകാരനാണ് പിടിയിലായത്. ഗർഭം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ലാബ് അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഏഴാഴ്ച ഗർഭിണിയാണ് എട്ടാം ക്ലാസ്സുകാരി. വയറുവേദനയെ തുടർന്ന് റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയതോടെ ലാബ് അധികൃതർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ വിവരം കിട്ടിയതിന് പിന്നാലെ കുട്ടിയുടെ അച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുമെന്ന് പോലീസ് അറിയിച്ചു. ലാബ് അധികൃതർ വിവരം അറിയിച്ചതിന് പിന്നാലെ റാന്നി ഡിവൈഎസ്പി അടക്കമുള്ളവർ ഇടപെട്ട് നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു. വേദിയിലിരുന്ന് മുദ്രാവാക്യമുയർത്തിയത് അല്പത്തരം. രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ച മന്ത്രി മുഹമ്മദ് റിയാസ്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖർ കയറിയിരിക്കുന്നത് അല്പത്തരമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. സംസ്ഥാന ധനമന്ത്രി ഉൾപ്പെടെ താഴെ ഇരിക്കുമ്പോഴാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് മണിക്കൂറുകൾക്ക് മുമ്പെത്തി വേദിയിലിരിക്കുന്നത്. വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. വിളമ്പുന്നവന് നാണമില്ലെങ്കിലും കഴിക്കുന്നവന് നാണം വേണമെന്നും റിയാസ് പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ഇന്ന് പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ്.